കേരളത്തിൽ അടുത്ത ഏഴു ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വരികയാണ്. ഞായറാഴ്ച വരെ ശക്തമായ മഴ ലഭിക്കും. തെക്കുകിഴക്കൻ അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിന്റെ ഫലമായാണ് മഴ കനക്കുന്നത്. ടി എസ് ഹരികൃഷ്ണ വിവരങ്ങൾ നൽകും. ഹരി, എങ്ങനെയാണ് മഴ മുന്നറിയിപ്പ്?
മുതൽ വയനാട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളും കൂടി ഈ മഴ മുന്നറിയിപ്പ് തുടരും. ഒറ്റപ്പെട്ട ശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ പറയുന്നത്. അതായത് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ കൂടുതൽ വ്യാപിക്കുമെന്ന് ഇപ്പോൾ പറയാം. വരും ദിവസങ്ങളിലും മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിലും തീരപ്രദേശത്തുമൊക്കെ ജാഗ്രത വേണമെന്ന അറിയിപ്പുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ സ്വാധീനത്താലാണ് മഴ കനക്കുന്നത്. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നു എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ പറയുന്നു.
ശരി, വരുന്ന ഏഴ് ദിവസം സംസ്ഥാനത്ത് മഴ കനക്കുമെന്നുള്ള ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്.